ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നല്ല ചൂട് കാലാവസ്ഥയായിരിക്കും. എല്ലാം നല്ല ചൂട് എടുത്തിരിക്കുകയായിരിക്കും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. ഇവിടെ നല്ല ചൂടാണ്. മഴയുടെ ഒരു കോളൊക്കെ കണ്ടുവരുന്നുണ്ട്. മഴ പെയ്യുമോ എന്നറിയത്തില്ല, എങ്കിലും ചൂടിന് യാതൊരു കുറവുമില്ല. നല്ല ചൂട് കാലാവസ്ഥയാകുമ്പോൾ നമുക്ക് ഇച്ചിരി തണുത്ത എന്തെങ്കിലും ജ്യൂസോ ഷേക്കോ ഒക്കെ ഉണ്ടാക്കി കുടിക്കാമെങ്കിൽ നല്ലതല്ലേ? അപ്പം നമുക്കിന്ന് ബനാന കൊണ്ട് ഷേക്ക് ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ ഒരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈക്കും ഒരു ഷെയറും ഒക്കെ നമുക്ക് ഒരു സന്തോഷമാണ്. നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്താനുള്ള ഇതാണ് നിങ്ങൾ ഷെയർ ചെയ്യുന്നത്, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി ഉണ്ടാകണം. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി എന്തൊക്കെയാണ് സാധനങ്ങൾ ഇതിനുണ്ടാക്കാൻ വേണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ഏഴ് ഏത്തപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ പഴുത്ത ഏത്തപ്പഴമാണ്. കുറച്ച് നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെയാണ് ഇത് നല്ലത്. അപ്പോൾ നമുക്കത് മിക്സിക്കകത്ത് അടിക്കാൻ ഒന്നുകൂടെ അരഞ്ഞു വരുന്ന ഇങ്ങനത്തെ ഏത്തപ്പഴമാണ്. ഒരുപാടങ്ങ് അളിഞ്ഞു പോരുന്നാലും നല്ലപോലെ പഴുത്തായിരിക്കണം. ഇത് ഇച്ചിരി ഒന്ന് നല്ലപോലെ പഴുത്തതാണ്. അപ്പം നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ആദ്യം വേണ്ടുന്ന ആ ഏത്തപ്പഴത്തെ ഒന്ന് അരിഞ്ഞെടുക്കണം. ചീത്ത ഭാഗമൊക്കെ കള മാറ്റാം. രണ്ട് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഈ ഏത്തപ്പഴം മൊത്തം നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ വേണ്ട ആ ഏത്തപ്പഴം മൊത്തം അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ കൂടെ വേണ്ടുന്നത് വേണ്ട, ഞാൻ ഒരു ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാം, അടിച്ചു വരുമ്പം കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ വേണ്ട ഒരു പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇനി നമുക്ക് ഈ ഏത്തപ്പഴത്തിനെ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണത്. നല്ലപോലെ അടിച്ചെടുക്കണം, ഒട്ടും കഷ്ണങ്ങളില്ലാതെ നല്ലപോലെ അടിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് പാലൊഴിക്കാം. കുറച്ച് പാലൊഴിച്ചാൽ, അടിക്കാൻ മാത്രമുള്ള പാലൊഴിച്ചാൽ അത് കൂടുതൽ ഒഴിക്കണ്ട. കൂടുതൽ പാലൊഴിച്ചാൽ അത് അരഞ്ഞു കിട്ടാൻ പ്രയാസമായിരിക്കും. ഇനി നമുക്കിതിനകത്തുനിന്ന് പകുതി പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കി പിന്നത്തെ പ്രാവശ്യം അടിക്കുമ്പോൾ ചേർക്കാം. ഇനി നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം ഇതിനെ. നമ്മൾ ആ ഏത്തപ്പഴം നല്ലപോലെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം.
പാലൊഴിക്കുമ്പം കാച്ചി തണുപ്പിച്ച പാലെടുക്കാം, അല്ലെങ്കിൽ കവർ പാല്, കട്ടിയായിട്ടുള്ള കവർ പാലില്ലേ അത് വേണമെങ്കിലും ചേർക്കാം. ഇവിടെ കട്ടിയായിട്ടുള്ള കവർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതിനകത്ത് കുറച്ച് പാലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർക്കാം. എന്നിട്ട് ഇതിനെ ഒന്നുകൂടെ അടിച്ചിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. അതാണ് നമ്മളത് വീണ്ടും അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ഓപ്ഷണലാണ്, ചേർക്കാമെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഞാൻ ഒരു ഒരു സ്കൂപ്പ് ഐസ്ക്രീം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ നമുക്ക് അടിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ള ഏത്തപ്പഴം നമുക്ക് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബനാന ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക്, സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കാം.
എന്തുവാ അമ്മാവി ഉണ്ടാക്കുന്നത്?
ഇത് ബനാന ഷേക്ക് എന്ന് പറയും. ആ
ഈ തണുപ്പത്ത്.
തണുപ്പത്ത് ഇപ്പോഴ്.
ആ,
അപ്പൊ നിനക്ക് തന്നെ നിനക്കല്ലേ ഉള്ളൂ തണുപ്പ്, ഞങ്ങൾക്കൊക്കെ ചൂടാണല്ലോ. അപ്പൊ നിനക്ക് ആ നിനക്ക് തണുപ്പാ.
അങ്ങനെ പറയരുത്,
അപ്പൊ നീ നിനക്ക് ചൂടായിട്ട് തണുപ്പായിട്ട് നിനക്ക് തന്നെ, ഞങ്ങൾക്കൊക്കെ ചൂടായിട്ട് ഉണ്ടാക്കിയത്. അപ്പൊ നിനക്കിന്നില്ല, അങ്ങനെ പറയും.
അങ്ങനെ പറയരുത്.
അപ്പൊ നിനക്കിന്ന് കട്ടെ, നിനക്കിന്ന് കട്ടെ.
ഏ എനിക്കിന്ന് ആ, എനിക്കിന്ന് വേണം.
നമ്മൾ ആ ജ്യൂസ്, ആ ഷേക്ക് ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു ഇച്ചിരി പണിയും കൂടുണ്ട്. അതിൻ്റെ മേളിലേക്ക് വേണ്ട ഒരു സ്കൂപ്പ് ഐസ്ക്രീം നിറച്ചിട്ടാൽ തുളുമ്പും, അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ അതിനെ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിൾ കട്ട് ചെയ്തത്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, രണ്ട് ബദാമും ഇതുപോലെ നമുക്ക് ഈ ഗ്ലാസ്സിലെല്ലാം ആക്കിയെടുക്കാം. അപ്പം നമുക്കിത് അവനോട് തന്നെ ചോദിക്കാം. അവൻ തണുപ്പായതൊന്നും വേണ്ടാന്ന് പറഞ്ഞല്ലേ? ആ, അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കിക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞേ.
ആ,
എങ്ങനെയുണ്ടടാ?
അടിപൊളി സംഭവം,
ഏ
അടിപൊളി സംഭവം.
സംഭവമാ ഇഷ്ടപ്പെട്ടോ?
ഉം.
ചൂടിന് കൊള്ളാവോ? അല്ല തണുപ്പിന് കൊള്ളാവോ?
തണുപ്പിന് ആ കൊള്ളാലോ.
ഏ ഇപ്പം നല്ല തണുപ്പാന്നല്ലേ പറഞ്ഞേ.
ചുമ്മാ പറഞ്ഞു.
അതുകൊണ്ട് അവൻ ഇഷ്ടപ്പെട്ടുണ്ട്. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സൂപ്പർ. നമുക്ക് ബാക്കി എല്ലാവർക്കും കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും ട്രൈ ചെയ്യാനൊക്കെ ഒരു സംഭവമാണിത്. ഏത്തക്ക നല്ലപോലെ പഴുത്തൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ അടിക്കാമെങ്കിൽ വെറുതെ ഏത്തപ്പഴം എടുത്ത് കളയണ്ട. ഇതുപോലെ കടിക്കാൻ ചൂട് കാലത്തേക്ക് നല്ലൊരു ഷേക്കാണ്, മിൽക്ക് ഷേക്കാണ്, ബനാന മിൽക്ക് ഷേക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ട് വെക്കുക. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ബൈ.